കേരള എം ബി എ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതിൽ നിർണായകമായ ഉന്നതതല യോഗം നാളെ. വി സിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ഉന്നതതല യോഗത്തിൽ പരീക്ഷാ നടത്തിപ്പടക്കം ചർച്ചയാകും. എം ബി എ പരീക്ഷ എഴുതിയ എഴുപത്തിയൊന്ന് വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ കാണാനില്ലെന്നും വീണ്ടും പരീക്ഷ എഴുതണമെന്നുമുള്ള നിർദ്ദേശവുമായി kerala സിൻഡിക്കേറ്റ് രംഗത്ത് വന്ന പശ്ചാത്തലത്തിലാണ് ഉന്നതതല യോഗം. വിവരങ്ങളുമായി ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, ഏറെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. അതുകൊണ്ട് തന്നെ ഉന്നതതല യോഗം എത്ര കണ്ട് നിർണായകം?
കൃഷ്ണരാജ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് എം ബി എയുടെ പരീക്ഷ നടക്കുന്നത്. പ്രോജക്ട് ഫൈനാൻസ് പരീക്ഷയാണ് നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എഴുപത്തിയൊന്ന് വിദ്യാർത്ഥികളുടെ പരീക്ഷയുടെ ഉത്തര പേപ്പറുകളാണ് സർവകലാശാല അധികൃതരുടെ, പ്രത്യേകിച്ച് അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് നഷ്ടമാവുകയും ചെയ്തത്. ഈ പരീക്ഷ നടന്ന പരീക്ഷയുടെ പേപ്പർ വാല്യൂഷനും മറ്റുമൊക്കെയായി എട്ട് മാസങ്ങൾക്ക് മുൻപ് പൂജപ്പുരയിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പേപ്പർ എത്തുന്നു. അവിടെ ഉത്തര പേപ്പർ എത്തുമ്പോൾ അത് നോക്കാൻ ഉള്ള പരിജ്ഞാനം അധ്യാപകൻ ഉണ്ടാകാതെ വരുന്നൊരു സാഹചര്യത്തിൽ തിരികെ സർവകലാശാലയിലേക്ക് നൽകുന്നതിനിടയിലാണ് ഇത് കാണാതാവുകയും പിന്നീട് എട്ട് മാസങ്ങൾക്ക് മുൻപ് ഇത് സർവകലാശാലയെ അറിയിക്കുകയും ചെയ്തത്. പക്ഷേ അന്നൊന്നും സർവകലാശാലയുടെ ഭാഗത്തു നിന്നോ രജിസ്ട്രാറിന്റെ ഭാഗത്തു നിന്നോ കൃത്യമായി ഇടപെടലോ നടപടിയോ ഉണ്ടായിരുന്നില്ല. അധ്യാപകരെതിരെ നടപടിയെടുക്കാനോ അല്ലെങ്കിൽ പരീക്ഷയെ ബന്ധപ്പെട്ട് ഉടനടി അടുത്ത പരീക്ഷ നടത്താനോ ഉള്ള രീതിയിലേക്കൊന്നും തന്നെ കാര്യങ്ങൾ പോയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എല്ലാ സെമസ്റ്ററുകളും അവസാനിച്ച് വിദ്യാർത്ഥികൾ ഇതെല്ലാം അവസാനിച്ചു, അവരുടെ സർട്ടിഫിക്കറ്റുകൾ അടക്കം ചോദിക്കുന്ന വേളയിലാണ് ഈ ഒരു ക്രമക്കേടും ഒപ്പം തന്നെ ഈ പരീക്ഷയുടെ ഉത്തരക്കടലാസുകൾ നഷ്ടമായതും ഈ സെമസ്റ്റർ പരീക്ഷയുടെ ഫലം പ്രസിദ്ധീകരിച്ചില്ല എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടൊരു ഉന്നതതല യോഗമാണ് സർവകലാശാല വി സി കൂടിയായ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ നാളെ വിളിച്ചിട്ടുള്ളത്. രാവിലെ യോഗം ആരംഭിച്ച് പരീക്ഷ നടത്തിപ്പടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സർവകലാശാല സിൻഡിക്കേറ്റ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത് ഈ പരീക്ഷയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്. എഴുപത്തൊന്നോളം വരുന്ന വിദ്യാർത്ഥികൾ വീണ്ടും ഇതേ വിഷയത്തിൽ പരീക്ഷ എഴുതണം എന്നുള്ളതാണ്. നമുക്കറിയാം, സ്വാഭാവികമായും ഒരു സെമസ്റ്റർ കഴിഞ്ഞ് അടുത്ത സെമസ്റ്ററിലേക്ക് എത്തുമ്പോൾ പല വിദ്യാർത്ഥികളും മുൻ പാഠഭാഗങ്ങളൊക്കെ മറന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വീണ്ടും ഈ നാല് സെമസ്റ്ററുകളും കഴിയുമ്പോൾ പരീക്ഷ എഴുതണമെന്നുള്ളൊരു രീതിയിലുള്ള നടപടിയാണിപ്പോൾ സർവകലാശാല സ്വീകരിക്കുന്നത്. ഇതിലൊരു അന്തിമ തീരുമാനമെടുക്കുക, നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നാളത്തെ ഉന്നതതല യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും സിൻഡിക്കേറ്റിന്റെ തീരുമാനമായിരിക്കും ഭൂരിപക്ഷവും നടക്കാൻ പോവുക. ഒപ്പം തന്നെ ആ പരീക്ഷ നടത്തണമോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ നാളെ ഒരു വ്യക്തതയുണ്ടാവും. ഏപ്രിൽ ഏഴാം തീയതി പരീക്ഷ നടത്തണം എന്നുള്ളൊരു നിലപാടിലേക്കാണ് സിൻഡിക്കേറ്റ് എത്തിയിട്ടുള്ളത്. അടിയന്തരമായി എത്രയും വേഗം തന്നെ പരീക്ഷ നടത്തി ഫലം പ്രസിദ്ധീകരിച്ച് ഇവരുടെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുക എന്നുള്ളൊരു കടമ്പയിലേക്കാണ് സർവകലാശാല സിൻഡിക്കേറ്റ് കടക്കുന്നത്. അതേസമയം തന്നെ വിദ്യാർത്ഥികൾ ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്നുള്ളത്, ഇത്രയധികം മാസങ്ങൾ പിന്നിട്ടിട്ട് എന്തുകൊണ്ട് ഇപ്പോൾ പരീക്ഷ നടത്തുന്നു, അത് തങ്ങളുടെ വിജയശതമാനത്തെ അടക്കം കാര്യമായി ബാധിക്കുമെന്നുള്ളതാണ്. അതേസമയം വിദ്യാർത്ഥി സംഘടനകളടക്കം ഉന്നയിക്കുന്നതും ചില വിദ്യാർത്ഥി പ്രതിനിധികളടക്കം സൂചിപ്പിക്കുന്നതും അടിയന്തരമായി ഒരു ആവറേജ് നൽകിക്കൊണ്ട് പരീക്ഷ അവരുടെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുക എന്നുള്ളത്. ഒരു ആവറേജ് മാർക്ക് നൽകി എല്ലാ വിദ്യാർത്ഥികളെയും എഴുപത്തിയൊന്ന് വിദ്യാർത്ഥികളെയും വിജയിപ്പിച്ചതിന് ശേഷം അവരുടെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്ത് പ്രശ്നപരിഹാരം നടത്തുക എന്നുള്ളത്. പക്ഷേ അതിലേക്ക് കടക്കുമോ അതിലേക്ക് കടക്കുമോ യൂണിവേഴ്സിറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിലൊരു അന്തിമ തീരുമാനം നാളത്തെ ഈ ഉന്നതതല യോഗത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വി സിയുടെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാണ്. വളരെ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത കൂടിയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് പി എസ് സിയുടെ പരീക്ഷയുടെ ചോദ്യപേപ്പറിന് പകരം ഉത്തര സൂചിക എത്തുന്നു. തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ ഉത്തര പേപ്പറുകൾ നഷ്ടമാകുന്നത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലടക്കം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാ രീതിയിലും കുറ്റമറ്റ രീതിയിൽ പരീക്ഷാ നടത്തിപ്പ് സർക്കാർ നടത്തുകയാണ്. ഒപ്പം തന്നെ ഈ പൊതു സർവകലാശാലകളിലെ എല്ലാ നടപടിക്രമങ്ങളും ഭംഗിയായി നിറവേറ്റിയ ശേഷമാണ് സംസ്ഥാനം ഒരു സ്വകാര്യ സർവകലാശാലയെ പറ്റി ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ നടത്തുന്നതിനിടയിൽ തന്നെയാണ് സംസ്ഥാനത്തെ മാതൃ സർവകലാശാലയായ കേരള സർവകലാശാലയിലെ ഈ ഉത്തരക്കടലാസുകൾ മോഷണം ഇത്തരത്തിൽ നഷ്ടപ്പെടുകയും അതിലൊരു കൃത്യമായ നടപടി സ്വീകരിക്കാതെ വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ ആശയക്കുഴപ്പത്തിലും ആശങ്കയിലുമാക്കുന്ന ഒരു സാഹചര്യം സർവകലാശാല ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ളത്. കൃഷ്ണരാജൻ.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.